ഈ മൂത്രം ഒഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒഴിക്കണം.
ആ ആ ആ
അത് പിടിച്ചു വെക്കുന്നത് ചിലപ്പോൾ ചില അസുഖങ്ങൾ ഉണ്ടാക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു പുറത്ത് ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ കിട്ടാത്തത് കൊണ്ട് പ്രത്യേകിച്ച് സ്ത്രീകൾ പലപ്പോഴും പുറത്ത് പോയാൽ യൂറിൻ പാസ് ചെയ്യാതെ പിടിച്ച് നിൽക്കുന്നവരാണ്.
ഇല്ലാത്ത. ഉം, ഉം,
അതേ കാരണം കൊണ്ട് തന്നെ പുറത്ത് പോയാൽ വെള്ളം കുടിക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ്.
ഉം, ഉം.
ഇത് ഏതൊക്കെ തരത്തിലാണ് അവരെ ബാധിക്കാൻ സാധ്യതയുള്ളത് ഹെൽത്ത്?
ഒന്ന് യൂറിനറി ഇൻഫെക്ഷൻ്റെ സാധ്യത കൂടുമല്ലോ.
ഉം.
ഈ രണ്ട് കാരണമായാലും നമ്മുടെ യൂറോളജി സംബന്ധമായിട്ട് വരുന്നത് യൂറിനറി ഇൻഫെക്ഷൻ തന്നെയാണ്.
ഉം.
സെക്കൻഡറി ആയിട്ട് സ്റ്റോൺ ഫോർമേഷൻ റിസ്ക്കും കൂട്ടും. വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതുകൊണ്ടും മൂത്രം ഹോൾഡ് ചെയ്യുന്നതുകൊണ്ടും സ്റ്റോൺ ഫോർമേഷനും കൂട്ടും.
ഉം.
ഇത് രണ്ടാണ് യൂറോളജിയിൽ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
ഓക്കെ. ഓക്കെ. ഉം.
ബാക്കിയുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷൻ കൊണ്ടുള്ള ബാക്കി പ്രശ്നങ്ങൾ, അസിഡിറ്റിയുടെ പ്രശ്നം വരാം,
ഉം.
ബാക്കിയുള്ള BP വേരിയേഷൻ്റെ പ്രശ്നം, അതൊക്കെ മെഡിക്കൽ ഫീൽഡാണ്. നമ്മുടെ യൂറോളജിയിൽ ഇത് രണ്ടും തന്നെ.
ഉം.
അപ്പോൾ നമ്മുടെ ഈ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ബാത്റൂമിൻ്റെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് മൂത്രം ഹോൾഡ് ചെയ്യുന്ന സ്വഭാവം കൂടുതലാണ്.
ഉം.
വെള്ളം കുടിക്കുന്ന ഒരളവ് പൊതുവെ കമ്പാരിറ്റീവ്ലി കുറവാണ്.
ഉം.
ഇത് രണ്ടും മൂത്രത്തിലെ പഴുപ്പും കിഡ്നിയിലെ മൂത്രക്കല്ലുകളും ഫോർമേഷൻ്റെ റിസ്ക്കും കൂട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ ഇത് രണ്ടും.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് അത്രയും ഗുണം ചെയ്യുന്നൊരു സാധനം നമ്മൾ വേണ്ടെന്ന് നോക്കുന്നത് ശരിയല്ല.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ തന്നെ സേഫ്റ്റി ആലോചിച്ച് അത് ഉപേക്ഷയില്ലാണ്ട് ചെയ്യുന്നതാണ് നല്ലത്.
ഓക്കെ. ഡോക്ടർ പല സ്ഥലങ്ങളിൽ കേട്ടിട്ടുള്ളതാണ് ഈ മാസ്റ്റർബേഷൻ ഏതോ തരത്തിൽ പ്രോസ്റ്റേറ്റിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും.
ആ ആ അതൊരു പരിധിവരെ ശരിയാണ്.
അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ. ഉം.
അതിൽ ഈ പ്രോസ്റ്റേറ്റ് സെക്രീഷൻ അവിടെ അടിഞ്ഞുകൂടി കിടക്കുന്നതുകൊണ്ട് അതിൽ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട് എപ്പോഴും.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഇജാക്കുലേഷൻ ചെയ്യുന്ന സമയത്ത് ഈ ഡിസ്ചാർജ് വന്ന് ഇതെല്ലാം അങ്ങ് മാറി റീസൈക്കിൾ ചെയ്ത് വരുമല്ലോ.
ഉം.
അപ്പോഴൊരു റിസ്ക് എപ്പോഴും കുറവാണ്. പ്രോസ്റ്റേറ്റ് ഈ ഇൻഫെക്ഷനുള്ള ചാൻസ് കുറവാണ്.
ഓക്കെ. അതിപ്പോ മാസ്റ്റർബേഷൻ തന്നെ ആയിരിക്കണം എന്നില്ലല്ലോ, ഇജാക്കുലേഷൻ സംഭവിക്കുക എന്നുള്ളതാണ്.
ഇജാക്കുലേഷന് ശേഷം മെഡിക്കലി നോക്കുമ്പോൾ ഇജാക്കുലേഷനാണ് അത് പ്രിവെന്റ് ചെയ്യുന്നത്.
ഓക്കെ. ഡോക്ടർ, നമ്മുടെ ഒരു യൂറിന്റെ നിറം എന്താണ്? ഇപ്പൊ പല്ലിന്റെ കാര്യത്തിലൊക്കെ പറയും പല്ല് വൈറ്റ് അല്ല ഓഫ് വൈറ്റ് ആണ് ഹെൽത്തി ടീത്ത് എന്ന് പറയുന്ന പോലെ ഒരു ഹെൽത്തി യൂറിൻ ഏത് കളറിലാണ്?
ഓഫ് വൈറ്റ് ആണ്. ആ അതെ. എന്ത് ഒരു പേൽ യെല്ലോ കളർ എന്നേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഈ യൂറിൻ ഒരിക്കലും ക്രിസ്റ്റൽ ക്ലിയർ വൈറ്റ് ഒന്നും ആയിരിക്കില്ല. പലരും മൂത്രം വെള്ള കളറല്ല, അത് പ്രശ്നമാണല്ലോ എന്ന് ചോദിച്ച് വരുന്നവരുണ്ട്. അത് വരാറുണ്ട്, ഇഷ്ടംപോലെ ആൾ വരും കളർ ചേഞ്ച് കൊണ്ട് മാത്രം.
ഡോക്ടറുടെ അടുത്ത് അങ്ങനെയുള്ള ആൾക്കാർ വരും. ഉം.
മോർണിംഗിൽ എണീക്കുമ്പോൾ എപ്പോഴും ഒരു കുറച്ച് വെള്ളം കുടി കുറവാണല്ലോ നൈറ്റിൽ, അപ്പോൾ കുറച്ച് കളർ കൂടുതലായിരിക്കും.
ഉം. ഉം. ഓക്കെ.
ഡേ ടൈം സ്റ്റാർട്ട് ചെയ്ത് വെള്ളം കുടിച്ച് തുടങ്ങുമ്പോൾ അത് ക്ലിയർ ആവും.
ഉം. ഉം.
പിന്നെ ഈ ഹോട്ട് ക്ലൈമറ്റിൽ നിൽക്കുന്നവർക്ക് പെർസ്പിറേഷൻ വേർത്ത് പോകുന്നത് കൊണ്ട് ഈ ഡീഹൈഡ്രേഷൻ വരുന്നതിൻ്റെ സെക്കൻഡറി ആയിട്ട് ഒരു കളർ വരും.
ഉം. ഉം. ഓക്കെ.
ഓൾമോസ്റ്റ് ഒരു ഓറഞ്ച് കളർ വരെ എത്താം.
ഓക്കെ.
പിന്നെ മെഡിക്കലി ഇമ്പോർട്ടൻ്റ് ആയ കളേഴ്സ് റെഡ് കളർ എപ്പോഴും പ്രശ്നമാണ്.
ഉം. ഉം.
ബ്ലഡ് കാണുന്നത് എപ്പോഴും പ്രശ്നമായിട്ടാണ് എടുക്കുന്നത്.
ബ്ലഡിന്റെ അംശം ഉള്ളപ്പോഴായിരിക്കാം റെഡ് കാണുന്നതല്ലേ?
ഉണ്ടെങ്കിൽ റെഡ് കാണുന്നത്. റെഡ്
ഇത് നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് പോലത്തെ ചില ഫ്രൂട്ട് കഴിച്ചാൽ ഇതിന്റെ കളർ മാറാൻ.
ഫ്രൂട്ട്സിലും വരാം, ഫ്രൂട്ട്സിലും മെഡിസിനിൽ വരാം. പല മെഡിസിൻ്റെ കവറിങ് ഉണ്ടല്ലോ, ഇത് ഡൈസ് ഉപയോഗിക്കുന്നുണ്ട്, അത് ഇതിൽ വരാം.
അതെ. ആ. ഉം. ഉം.
ബീട്രൂട്ട് കഴിച്ചാൽ വരാം.
ഉം. ഉം.
അങ്ങനെ പോസിബിൾ.
അപ്പൊ അതൊക്കെ പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാം.
യൂറോളജിസ്റ്റിനെ കാണിക്കണം.
ഓക്കെ.
ഇനി ഒന്നുമില്ലെങ്കിൽ യൂറിൻ റുട്ടീൻ ടെസ്റ്റ് ചെയ്താൽ തന്നെ ഏകദേശം ഐഡിയ കിട്ടുമല്ലോ.
ഓക്കെ.
അത് അവൈലബിൾ അല്ലാത്ത സ്ഥലം കേരളത്തിലില്ല.
ടെസ്റ്റ് ചെയ്ത് അതിൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ യൂറോളജിസ്റ്റിനെ കാണിച്ചാൽ മതി.
ഓക്കെ. ഈ മൂത്ര തടസ്സം നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു ട്രീറ്റ്മെന്റ് മെത്തേഡാണ് യൂറോ ലിഫ്റ്റ് അല്ലേ?
അതെ അതെ.
എന്താണ് യൂറോ ലിഫ്റ്റിൽ ആക്ച്വലി ചെയ്യുന്നത്?
യൂറോ ലിഫ്റ്റിൽ നമ്മൾ കൺവെൻഷണൽ സർജറി പോലെയല്ല, ഒരു എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് ഈ പ്രോസ്റ്റേറ്റിൻ്റെ അകത്ത് ഈ 2 മുതൽ 4 വരെ ബാൻഡുകൾ യൂസ് ചെയ്തിട്ട് പ്രോസ്റ്റേറ്റിനെ രണ്ട് സൈഡിലോട്ടും വലിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
ബാക്കി സർജിക്കൽ എപ്പോഴും നമ്മൾ കട്ട് ചെയ്ത് റിമൂവ് ചെയ്യാണല്ലോ ചെയ്യുന്നത്.
ഉം.
പ്രോസ്റ്റേറ്റ് റിമൂവ് ചെയ്യും, ഇതിൽ റിമൂവ് ചെയ്യുന്നില്ല.
ഉം. ഉം.
ഇത് നമ്മളൊരു കേർട്ടൻ അതിൻ്റെ സ്ട്രിങ് വെച്ച് വലിച്ച് മാറ്റുന്ന പോലെ പ്രോസ്റ്റേറ്റിനെ രണ്ട് സൈഡിലോട്ടും ക്യാപ്സ്യൂളുമായിട്ട് കണക്ട് ചെയ്ത് ഒന്ന് റിട്രാക്ട് ചെയ്ത് വെക്കും.
ഉം. ഉം.
അപ്പോൾ മൂത്രം പോകാനുള്ള വഴി ഓപ്പണായി വരും.
ഉം.
അപ്പം കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് പേഷ്യൻ്റ് യൂറിൻ പാസ് ചെയ്യും.
ഉം. ഓക്കെ.
ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് ഓഫീസ് പ്രൊസീജിയറായിട്ട് ചെയ്യാം.
ഓ.
ഓപ്പറേഷൻ തിയേറ്റർ വേണമെന്നില്ല.
ഓക്കെ. ഉം. ഉം.
സെലക്റ്റഡ് പേഷ്യൻറ്റിൽ, ഹൈ റിസ്ക് പേഷ്യൻസിന് എപ്പോഴും ഓപ്പറേഷൻ തിയേറ്റർ വേണം.
ഉം. ഓക്കെ. ഉം.
പക്ഷേ വേറെ അസുഖമൊന്നുമില്ലാത്തവർക്ക് ഓഫീസ് പ്രൊസീജിയറായിട്ട് ചെയ്യാൻ പറ്റും.
ഉം.
സെയിം ഡേ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ immediate result available, next day തന്നെ പേഷ്യൻ്റ് റിസൾട്ട് ഫീൽ ചെയ്യും.
ഓക്കെ.
ഏറ്റവും ഇതൊന്നും അല്ലാത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം, എല്ലാ പ്രോസ്റ്റേറ്റ് ട്രീറ്റ്മെൻറ്റിനും ഒരു മേജർ സൈഡ് എഫക്റ്റ് ഉണ്ട്.
ഉം.
അതായത് സ്ഖലനശേഷി നഷ്ടപ്പെടുക എന്നുള്ളത്.
ഉം. ഉം.
ഇജാക്കുലേഷനിൽ സെമൻ ഡിസ്ചാർജ് നടക്കില്ല.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രം അത് തീരെയില്ല.
ആഹാ.
ബ്ലാഡർ നെക്ക് ഏരിയ ഡിസ്റ്റർബ് ചെയ്യാത്തതുകൊണ്ട് ഈ ഇജാക്കുലേറ്ററി ഫങ്ഷൻ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പ്രിസർവ് ചെയ്യും.
ഉം. ഓക്കെ.
ഇതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്.
ഡോക്ടർ, നമ്മുടെ ഈ മൂത്ര തടസ്സം നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡാണ് റിസം വാട്ടർ വേപ്പർ തെറാപ്പി.
അതെ,
അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്?
ഒരു നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ ചുരുക്കാൻ വേണ്ടി ഈ വാട്ടർ വേപ്പറിലെ തെർമൽ എനർജി ഉപയോഗിച്ച് ഇഞ്ചെക്ട് ചെയ്ത് ഹീറ്റഡ് സലൈൻ എന്ന് പറഞ്ഞ സാധനം ഇഞ്ചെക്ട് ചെയ്ത് പ്രോസ്റ്റേറ്റിനെ ചുരുക്കുന്നൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് റിസം വാട്ടർ വേപ്പർ തെറാപ്പി എന്ന് പറയുന്നത്.
ഉം. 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 ഓക്കെ. ഡോക്ടർ, നമ്മൾ ഈ മൂത്ര തടസ്സം നീക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഈ റസം വാട്ടർ വേപ്പർ തെറാപ്പി ഉണ്ടല്ലോ, ഇതുകൊണ്ട് ഈ രോഗിക്ക് ഉണ്ടാവുന്ന ബെനിഫിറ്റ് എന്തൊക്കെയാണ് ഈ തെറാപ്പി ചെയ്യുമ്പോൾ?
ഏറ്റവും വലിയ ബെനിഫിറ്റ് അത് മിനിമലി ഇൻവേസീവ് ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ് വളരെ കുറവാണ്.
ഉം. ഉം.
അതായത് എൻഡോസ്കോപ്പ് തന്നെ ഒരു വളരെ ചെറിയൊരു എൻഡോസ്കോപ്പാണ് റിസത്തിൽ യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത് മൂത്രനാളിക്ക് ഉണ്ടാകുന്ന ക്ഷതം കുറവുണ്ട്, ഒന്നാമത്തെ കാര്യം.
ഉം. ഉം. ഉം.
രണ്ട്, ഈ കാർഡിയാക് റിസ്ക് ഉള്ള പേഷ്യൻസിനും അനസ്തീഷ്യ റിസ്ക് ഉള്ളവർക്കൊക്കെ ഈ ഇങ്ങനത്തെ ടെക്നോളജി ആകുമ്പോൾ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
പിന്നെ ഉള്ളത് ഈ ബ്ലീഡിങ് എന്ന് പറഞ്ഞ സംഗതി ഇല്ലല്ലോ.
ഉം.
സർജിക്കലായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നോ റിമൂവ് ചെയ്യുന്നോ ഒന്നുമില്ല.
ഉം.
അതുകൊണ്ട് ബ്ലീഡിങ്ങിൻ്റെ പോസിബിലിറ്റി അതിൻ്റെ അകത്തില്ല.
ഉം. ഉം. ഉം.
പിന്നെ കുറച്ച് ടൈം എടുക്കും, ട്രീറ്റ്മെൻറ്റ് റിസൾട്ട് കിട്ടാൻ കുറച്ച് ടൈം എടുക്കുന്നതേ ഉള്ളൂ.
ഉം. ഉം.
ഒരു സൈസ് വലിയൊരു ലിമിറ്റേഷൻ ഇല്ല.
ഉം.
ഈ യൂറോലിഫ്റ്റൊക്കെ ആണെങ്കിൽ ഒരു 80 ഗ്രാംസിൽ കുറഞ്ഞത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
റിസം അങ്ങനെ ലിമിറ്റേഷൻ ഒന്നുമില്ല, വലുതിലും ചെയ്യാം.
ഉം. ഉം.
നമ്പർ ഓഫ് ഇഞ്ചക്ഷൻസ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ബെനിഫിറ്റും കൂടുകയുള്ളൂ.
ഓക്കെ. ഉം.